നമസ്കാരം. എന്ത് ബിസിനസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഹാർഡർ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആണോ ആണെന്നുണ്ടെങ്കിൽ എന്ത് പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യണം, സർവീസ് ബേസ്ഡ് ബിസിനസ് ആണോ അതാണെന്നുണ്ടെങ്കിൽ എന്ത് സർവീസ് നൽകണം. ഈ ഒരു തീരുമാനമെടുക്കുന്നത് വളരെയധികം സമയം സ്പെൻഡ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞാൽ, ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉണ്ടാക്കിയെടുക്കുക, റോ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യുക, ഇത് വളരെ കാര്യമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. സർവീസ് ബേസ്ഡ് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സർവീസിന് വേണ്ടുന്ന സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കാണ്. അതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ ഫിനിഷ്ഡ് ഗുഡ്സ് നമ്മുടെ കയ്യിൽ റെഡിയായി, ഇനി ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ സർവീസ് റെഡിയായി ഈ സർവീസ് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇത്തരത്തിൽ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ നിങ്ങൾ കരുതിയിരിക്കണം, കുറേ കാര്യങ്ങളിൽ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം എത്രത്തോളമാണ്. ഒരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം, അത് അതിൻ്റെ റോ മെറ്റീരിയൽസ് പ്രൊക്യൂർ ചെയ്യുന്നു, അതിനെടുക്കുന്ന സമയം, അത് പ്രോസസ്സിങ് ചെയ്യുന്നു, അതിനെടുക്കുന്ന സമയം, അത് പാക്ക് ചെയ്യുന്നു, അതൊരു ഫിനിഷ്ഡ് ഗുഡാക്കി മാറ്റുന്നു, ഇത്രയും കാര്യങ്ങൾക്ക് എടുക്കുന്ന സമയം, ഒരു ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് ഒരു ഫിനിഷ്ഡ് ഗുഡാക്കി മാറ്റാൻ എടുക്കുന്ന സമയം എത്രത്തോളമുണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഇത് മാർക്കറ്റിലേക്ക് എത്താൻ വേണ്ടുന്ന സമയം എത്രത്തോളമുണ്ട്, ഇതും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതാണ്. സർവീസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്. കസ്റ്റമർ ഒരു ഓർഡർ എടുത്ത് ഓർഡർ തന്നു കഴിഞ്ഞാൽ അത് ഡെലിവറി ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ആ സർവീസ് ചെയ്ത് തീർക്കാനായിട്ടുള്ള സമയം എത്രത്തോളം എടുക്കുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ എത്രത്തോളം ചെലവ് നിങ്ങൾക്ക് വരുന്നുണ്ട്, കോസ്റ്റ് കാൽക്കുലേഷൻ. ഈ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാനായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ചെലവ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സർവീസ് കൊടുക്കാനായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ചെലവ് വരുന്നുണ്ട്. പ്രോഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ സർവീസിനേക്കാളും കൂടുതൽ ചെലവ് വന്നേക്കാം. കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ കൂടുതൽ കോസ്റ്റ് നിങ്ങൾക്ക് വരുന്നത് പ്രോഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സിലായിരിക്കാം. സമയത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്, അതിൻ്റെ മാനുഫാക്ചറിങ് ടൈം സർവീസിനേക്കാളും ഒരുപക്ഷെ കൂടുതലായിരിക്കാം. എല്ലാ കേസിലും അത് ശരിയാവണമെന്നില്ല. അപ്പോൾ ഒന്ന്, എത്രത്തോളം നിങ്ങൾക്ക് കോസ്റ്റ് വന്നു, രണ്ടാമത്തേത് എത്രത്തോളം നിങ്ങൾക്ക് സമയമെടുത്തു, ആൻഡ് മൂന്നാമത്തേത് ഈ പ്രോഡക്റ്റ് നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാലം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റിട്ടേൺ കിട്ടും, കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് ആ പൈസ നിങ്ങളുടെ കയ്യിൽ കിട്ടും, ഇതും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സിലാണെങ്കിൽ ചിലപ്പോൾ ക്രെഡിറ്റിനായിരിക്കാം പോകുന്നത്. സോ ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. സർവീസ് ബേസ്ഡ് ബിസിനസ് ആണെങ്കിൽ ഒരുപക്ഷെ ഇമ്മീഡിയറ്റ്ലി കിട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ അതിനും ഇതേപോലെ സമയം എടുത്തെന്ന് വരാം. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. എന്തിന് ഈ മൂന്നെണ്ണം കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ പല ഡിസിഷൻസും എടുക്കേണ്ടതായിട്ട് വരാം. ഒരുപക്ഷെ ഈ റിട്ടേൺ കിട്ടുന്നതിൻ്റെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ സമയം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഷോർട്ടേജ് അനുഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഈ സാഹചര്യത്തിൽ ഓടി നിങ്ങൾ ഓവർ ഡ്രാഫ്റ്റ് നിങ്ങൾ റേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ടുള്ള പല ഡിസിഷൻസ് എടുക്കുന്നതും റോ മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നതും ചില പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് ടൈം കൂടുതലായിരിക്കും, സോ അത് ചുരുക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നതും ഇത്തരത്തിലുള്ള കോസ്റ്റ് കൺട്രോളിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പ്രൈസിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള, മണി ഫ്ലോവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ക്യാഷ് ഫ്ലോവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ഡിസിഷൻസും നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ അസസ് ചെയ്യുന്നത് വഴി എടുക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല ബ്രേക്ക് ഈവൺ അനാലിസിസ് കാണുന്നതിൽ ബ്രേക്ക് ഈവൻ പോയിന്റ് എപ്പോഴാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നത്, അതായത് നിങ്ങൾ ഇറക്കിയിട്ടുള്ള പൈസ എത്ര കാലം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള തീരുമാനം എടുക്കുന്നതും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് നിങ്ങൾ നോക്കുക. ഒന്ന്, എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ട്, ആൻഡ് എത്ര സമയം എടുക്കുന്നുണ്ട്, ആൻഡ് ആൾസോ എത്ര സമയം കൊണ്ടാണ് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് നോക്കുക. ഇത് ഒന്നാണ്. ഇനി രണ്ടാമത്തേത് ഗ്രോത്തിനുള്ള, വളരാനായിട്ടുള്ള സ്കോപ്പ്, സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിനെ സ്കെയിലബിലിറ്റി എന്ന് വിളിക്കാം. എന്താണ് ഈ സ്കെയിലബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിം നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റാണ് റൺ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സൂപ്പർ മാർക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സെർട്ടൺ എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടതായിട്ട് വന്നു. മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ഏകദേശം അതേ ചിലവ് തന്നെയായിരിക്കും ആ ഒരു സ്ഥലത്തും ഇതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റ് സെറ്റപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വരുന്ന എക്സ്പെൻസ്, ശരിയല്ലേ? ആൻഡ് മൂന്നാമത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അവിടെ നിങ്ങൾ ഇതേപോലെ സൂപ്പർ മാർക്കറ്റ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എക്സ്പെൻസ് വരും. അപ്പോൾ എത്രത്തോളം സൂപ്പർ മാർക്കറ്റ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് അഡീഷണൽ കോസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, എക്സ്പെൻസ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഇതിന് നമുക്ക് സ്കെയിലബിൾ ബിസിനസ് മോഡൽ എന്ന് വിളിക്കാനായിട്ട് കഴിയത്തില്ല. എപ്പോഴാണ് ഒരു ബിസിനസ് സ്കെയിലബിൾ ആവുന്നത്? ഇൻവെസ്റ്റ്മെൻറ്റ് ഒരേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് sales കൂട്ടാൻ കഴിയുമ്പോഴാണ് അതിനെ നമുക്ക് സ്കെയിലബിൾ ബിസിനസ് എന്ന് വിളിക്കാനായിട്ട് കഴിയുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇറക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണെന്ന് വിചാരിക്കുക. എത്ര കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയറിൻ്റെ എണ്ണം കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഉള്ള സാധനത്തിനെടുത്ത് വിറ്റാൽ മതി, റൈറ്റ്? കാരണം നിങ്ങൾ കസ്റ്റമൈഡ് അല്ല ചെയ്യുന്നത്, ഓൾറെഡി ഉള്ള സോഫ്റ്റ്വെയർ നിങ്ങൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. സോ എത്രത്തോളം sales നടന്നു കഴിഞ്ഞാലും സെയിം ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയ എക്സ്പെൻസ് ഒന്നും വരത്തില്ല. സെയിം ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് എത്രത്തോളം sales ആണെന്നുണ്ടെങ്കിൽ അതിനെ മീറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് സ്കെയിലബിൾ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ നെറ്റ്വർത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് മോഡൽ സ്കെയിലബിൾ ആയിരിക്കണം. ഇത്തരത്തിൽ സ്കെയിലബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് മോഡലാണോ നിങ്ങളുടെ എന്നുള്ളത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്കിതിനെ സ്കെയിലബിൾ ആക്കാം എന്നുള്ളതും, ഒരുപക്ഷെ ട്രഡീഷണൽ രീതിയിലുള്ളൊരു ബിസിനസ് ആയിരിക്കാം, എങ്ങനെയൊക്കെ നമുക്കതിനെ സ്കെയിലബിൾ ആക്കാം എന്നുള്ളതും നിങ്ങൾ അസസ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ഔട്ട്ലുക്ക്, പ്രസൻറ്റേഷൻ സ്റ്റൈൽ എന്നിവ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് മേലുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. വലിയ വേദികളിലും മീറ്റിങ്ങുകളിലും സോഷ്യൽ മീഡിയയിലും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കാം. സംരംഭകർക്കും പ്രൊഫഷണൽസിനും വേണ്ടി മുപ്പത് ദിവസത്തെ online course ProPresenter three sixty. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനുമായി സന്ദർശിക്കുക W W W dot pro presenter three sixty dot com അല്ലെങ്കിൽ പ്രോ ത്രീ സിക്സ്റ്റി എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp സന്ദേശം അയയ്ക്കുക.
മൂന്നാമത്തേത്, പല ബിസിനസ്സുകാരും ചെയ്യുന്നൊരു അബദ്ധമാണ്, കുറച്ച് സാമ്പിൾ പ്രോഡക്റ്റ് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഇവരങ്ങ് വലിയ രീതിയിൽ marketing ചെയ്യും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെല്ലാം വെച്ചുകൊണ്ട് വലിയ രീതിയിലൊരു ഹൈപ്പ് കൊടുക്കും. അവർക്ക് ധാരാളം ഓർഡർ കിട്ടും, സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഓർഡേഴ്സ് മീറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോക്ക് ഇവരുടെ കയ്യിലില്ല. തുടക്കത്തിൽ തന്നെ പാളിപ്പോയി കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഇംപ്രഷൻ ആയിരിക്കും ജനങ്ങൾക്കിടയിൽ, കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്നത്. കാരണം അവർ ഓർഡർ ചെയ്യുന്നവർക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നില്ല, കുറേ കാലം വെയിറ്റ് ചെയ്തിട്ട് അവർക്ക് ആ പ്രൊഡക്റ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സർവീസ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല, അതിനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് നിങ്ങളുടെ കയ്യിലില്ല, അത്രത്തോളം വർക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഓഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കസ്റ്റമേഴ്സ് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഇനഫ് സ്റ്റോക്ക് നിങ്ങൾ ഇൻഷുർ ചെയ്ത് അത് വിൽക്കാനായിട്ടുള്ള marketing ബഡ്ജറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്ത് marketing ചെയ്യേണ്ടതാണ്. ഓക്കെ, മറ്റൊരു സാഹചര്യം കൂടി വരാം. അതായത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ സാധനം വിറ്റ് പോകുന്നില്ല. സോ ഇത്തരം സാഹചര്യവും വളരെയധികം കാര്യമായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ സ്റ്റോക്കും മാർക്കറ്റിങ്ങും തമ്മിൽ ഒരു ബന്ധമുണ്ട്. സ്റ്റോക്കിനനുസരിക്കുന്ന ലെവലിൽ നിങ്ങൾ marketing ചെയ്യുക. തുടക്കമായതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ എക്സ്പെരിമെൻറ്റ്സിലൂടെ ആയിരിക്കണം കടന്നു പോകേണ്ടത്. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ട്രെൻഡ് മനസ്സിലാവത്തുള്ളൂ. ഏതൊക്കെ മാസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ sales നടക്കുന്നത്, ഏതൊക്കെ സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ട് എൻക്വയറീസ് വരുന്നത്, ഏത് marketing രീതി അവലംബിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത്. ഇതെല്ലാം കുറച്ച് കാലം നിങ്ങൾ റൺ ചെയ്യുന്ന സമയത്തേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ സമയത്തേക്കുള്ള സ്റ്റോക്ക് നിങ്ങൾ എൻഷുർ ചെയ്യുക. ഒരു കസ്റ്റമറെയും മടക്കി അയക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ വരുത്തരുത്. അപ്പോൾ ഇതും വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തേത്, നിങ്ങളുടെ പ്രോഡക്റ്റ് വളരെ മികച്ചതാണ് എന്നതുകൊണ്ട് മാത്രം ഈ സാധനം വിറ്റ് പോകണമെന്നില്ല. ഓക്കെ, പ്രോഡക്റ്റ് വളരെ മികച്ചതാണ്, നിങ്ങൾ കൊടുക്കുന്ന സർവീസ് വളരെ മികച്ചതാണ് എന്നതുകൊണ്ട് മാത്രം ഈ സാധനം വിറ്റ് പോകണമെന്നില്ല. വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ marketing ചെയ്തേ പറ്റൂ. ഇത് പലപ്പോഴും ആൾക്കാരും ആൾക്കാർ മനസ്സിലാക്കാതെ അവർ നല്ല രീതിയിൽ സ്റ്റോക്ക് എടുത്ത് വയ്ക്കും, പ്രൊഡക്റ്റ് മികച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ധാരാളം പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യും. സർവീസ് സർവീസ് ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ധാരാളം ആൾക്കാരെ ജോലിക്ക് വേണ്ടിയിട്ട് ധാരാളം ആൾക്കാരെ റിക്രൂട്ട് ചെയ്യും. പക്ഷേ ഈ സാധനം വിറ്റ് പോകുന്നില്ല. സ്റ്റോക്ക് കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ പ്രശ്നം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ആൻഡ് ആൾസോ ഈ സ്റ്റാഫുകൾ ധാരാളം ഉണ്ട് എന്നുണ്ടെങ്കിലും പ്രശ്നം നമുക്കറിയാമല്ലോ, ഇവർക്ക് എല്ലാ മാസവും സാലറി കൊടുക്കേണ്ടതായിട്ട് വരും, ഇൻകം കിട്ടുന്നില്ല, പക്ഷേ പ്രോഡക്റ്റ് മികച്ചതാണ്. അപ്പോൾ പ്രോഡക്റ്റ് മികച്ചതായതുകൊണ്ട് ഉൽപ്പന്നം വിറ്റ് പോകത്തില്ല. ഉൽപ്പന്നം വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ അത് ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കണം. അപ്പോൾ മാർക്കറ്റിങ്ങിനുള്ള ബഡ്ജറ്റും marketing സ്ട്രാറ്റജീസും വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്. പല ഓണ്ടർപ്രണേഴ്സും ചെയ്യാത്തൊരു കാര്യം ഇതാണ്, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള എഫേർട്ടും എടുക്കത്തില്ല. പ്രോഡക്റ്റ് നല്ലതാണല്ലോ വിറ്റ് പോകും എന്നുള്ള പ്രതീക്ഷയിൽ അവരിയ്ക്കും. അവസാനം പ്രോഡക്റ്റ് വിറ്റ് പോകത്തില്ല എന്ന് മാത്രമല്ല, ധാരാളം സ്റ്റോക്ക് അവിടെ വരും, എംപ്ലോയീസിനെ പിരിച്ചുവിടേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരും. തുടക്കത്തിൽ ഇത് ഫേസ് ചെയ്യുക എന്ന് പറയുന്നത്, ബിസിനസ് തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലൊരു ഒരു പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ രീതിയിൽ നിരാശരാക്കുന്ന ഒരു കാര്യമായിരിക്കാം. ഇനി ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കേസ് കൂടിയുണ്ട്. പ്രോഡക്റ്റ് ഒന്നിനും കൊള്ളാത്തൊരു പ്രോഡക്റ്റാണ്, ആർക്കും ഒട്ടും വാല്യൂ ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്, പക്ഷേ വലിയ രീതിയിൽ marketing ചെയ്യുന്നു. ഒരുപക്ഷെ തുടക്കത്തിൽ കുറച്ചൊക്കെ വിറ്റുപോയി എന്ന് വരാം, പക്ഷേ വലിയ രീതിയിലുള്ള നെഗറ്റീവ് റിവ്യൂസ് ആയിരിക്കും അതിന് കിട്ടുന്നത്. അത് വിറ്റുപോകാത്തൊരു അവസ്ഥയിലേക്കും വരാം.
അത്തരത്തിലുള്ള ധാരാളം കമ്പനീസ് പേഴ്സണലി എനിക്ക് അറിയുകയും ചെയ്യാം. അവരുടെ പ്രോഡക്റ്റ് ഒന്നിനും കൊള്ളാത്ത പ്രോഡക്റ്റാണ്, എന്തായാലും ഒട്ടും സ്കോപ്പില്ലാത്ത ഒട്ടും ഫ്യൂച്ചറില്ലാത്ത സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അവർ വലിയ രീതിയിൽ marketing ചെയ്യുന്നുണ്ട്, അത് വലിയ രീതിയിൽ നെഗറ്റീവ് ഫീഡ്ബാക്കും അതിന് വരുന്നുണ്ട്. സോ അധികാരം ആ കമ്പനി മുന്നോട്ടേക്ക് പോകത്തില്ല. അപ്പോൾ പ്രോഡക്റ്റ് ക്വാളിറ്റിയും marketing അല്ലെങ്കിൽ പ്രൊമോഷൻസും ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ആൻഡ് അഞ്ചാമത്തേത്, ഇത് വൺ ടൈം ചെയ്യേണ്ട ഒരു കാര്യമല്ല, റെഗുലറായിട്ട് ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൈസ് എത്രയാണ്, കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എത്രയാണ്, ഇത് കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ അസസ് ചെയ്തുകൊണ്ടിരിക്കണം. മാത്രമല്ല പുതിയ കോമ്പറ്റീറ്റേഴ്സ് വരികയാണെങ്കിൽ അവരുടെ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ന്യൂ എൻട്രീസിൻ്റെ സ്ട്രാറ്റജീസ്, ഇത് കണ്ടിന്യൂസ് ആയിട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ ബിസിനസ്സിൻ്റെ പല സ്ട്രാറ്റജീസും എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. കോമ്പറ്റീറ്റേഴ്സ് ഇല്ലാത്തൊരു ലോകത്തിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ഇന്നത്തെ കാലത്ത് മോണോപോളി എന്ന് പറയുന്ന ടേം ഒട്ടും തന്നെ പ്രസക്തമായിട്ടൊരു കാര്യമല്ല. ഗവൺമെൻറ് സെക്ടേഴ്സ് ഒഴിച്ച് ബാക്കി പ്രൈവറ്റ് സെക്ടേഴ്സിലെല്ലാത്തിലും ഈ മോണോപോളി എന്ന് പറയുന്നത് ഒട്ടും തന്നെ പ്രസക്തമായിട്ടുള്ളൊരു ടെർമിനോളജി അല്ല. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. ഈ കോമ്പറ്റീറ്റേഴ്സ് എടുക്കുന്ന സ്ട്രാറ്റജിക്ക് അപ്പുറത്തുള്ള സ്ട്രാറ്റജീസ് നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അവർ പ്രൈസിങ് സ്ട്രാറ്റജി പലപ്പോഴും നമുക്ക് വലിയ രീതിയിൽ മാറ്റേണ്ടതായിട്ട് വരും അവരെ വെച്ചുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിൽ കോമ്പറ്റീറ്റർ അനാലിസിസും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ആൻഡ് ആറാമത്തേതും ഫൈനലായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കംപ്ലയിൻസസും ആ എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പല സംരംഭകർക്കും പറ്റുന്നൊരു അബദ്ധം, ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്യാനായിട്ട് മറന്നു പോകും, അത് ഇയർലി ഓഡിറ്റിംഗ് ചെയ്യാനായിട്ട് മറന്നു പോകും, അല്ലെങ്കിൽ അതിൻ്റെ ലാബ് ടെസ്റ്റ് റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് മറന്നു പോകും, വിട്ടുപോകും. ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പെനാൽറ്റി ആയിരിക്കും അതിനകത്ത് വരുന്നത്. നമുക്ക് ആ ഒരു ആ ഒരു ഇത് റിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ, എഫ് എസ് I renew ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പെനാൽറ്റി പേ ചെയ്തതിന് ശേഷം മാത്രമേ റിന്യൂ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ പാക്കേഴ്സ് ലൈസൻസ് കൃത്യമായിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇൻഷുർ ചെയ്യുക. ആൻഡ് ആൾസോ നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കൃത്യമായിട്ട് എല്ലാ ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലിലും ലാബ് ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കാരണം എപ്പോഴാണ് ഒരു പരാതി ഉയർന്നു വരുന്നതെന്ന് പറയാൻ കഴിയത്തില്ല. ഒരു കോമ്പറ്റീറ്റർ ഫേം നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് സർട്ടൻ ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ച് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പെനാൽറ്റി ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സോ ഇത് കൃത്യമായിട്ട് കംപ്ലയിൻസസ് കൃത്യമായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കൂടി ഉറപ്പുവരുത്തുക. ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇത് പലരും ചെയ്യാറില്ല. ഇതൊരു ചെക്ക് ലിസ്റ്റായിട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ ഫ്രീക്വൻ്റായിട്ട് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. എല്ലാവർക്കും നന്മ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Siju Rajan signing off. Good bye.